നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നിർണായക നീക്കവുമായി ബിജെപി. കിറ്റെക്സ് MD Sabu M Jacob നയിക്കുന്ന ട്വന്റി 20 NDAയിൽ ചേർന്നു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ട്വന്റി 20യെ തുടച്ചു നീക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഘടിത നീക്കം നടന്ന സാഹചര്യത്തിലാണ് NDAയിൽ ചേരാൻ തീരുമാനിച്ചതെന്നാണ് സാബു എം ജേക്കബ് പ്രതികരിച്ചത്.
എസ് രാജേന്ദ്രൻ, റെജി ലൂക്കോസ് എന്നിവർക്ക് പിന്നാലെ സാബു എം ജേക്കബ്. മൂന്നാഴ്ചക്കിടെ മധ്യകേരളത്തിൽ നിന്നും മൂന്ന് പേരെയാണ് ബിജെപി അവരുടെ പാളയത്തിലേക്ക് എത്തിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്താനിരിക്കെയാണ് നിർണായക നീക്കം. തിരുവനന്തപുരത്ത് സ്വകാര്യ ഹോട്ടലിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാബു എം ജേക്കബും ചേർന്ന് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. യുഡിഎഫും എൽഡിഎഫും കേരളത്തെ കട്ടുമുടിക്കുന്നത് കണ്ട് മടുത്താണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെന്ന് സാബു എം ജേക്കബ്. ട്വന്റി 20 ഒറ്റയ്ക്ക് നിന്നാൽ വികസിത കേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പ്രയാസമാണെന്ന് തിരിച്ചറിഞ്ഞുകൂടിയാണ് NDAയിൽ എത്താൻ തീരുമാനിച്ചതെന്നും സാബു എം ജേക്കബ്.
NDAയുടെ കൂടെ ചേർന്ന് ഇതോടൊപ്പം ആ വികസന കാഴ്ചപ്പാടോടൊപ്പം വികസിത കേരളം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ബിജെപിക്ക് ഏറ്റവും സന്തോഷകരമായ ദിവസമെന്ന് രാജീവ് ചന്ദ്രശേഖർ.
എത്രയോ ആൾക്കാർ വരും, സാധാരണക്കാരും വരും, വോട്ടേഴ്സും വരും, പൊളിറ്റിക്കൽ രാഷ്ട്രീയക്കാരും വരും, പാർട്ടീസും വരും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തിരുവനന്തപുരത്തെത്തുമ്പോൾ സാബു എം ജേക്കബും വേദിയിലുണ്ടാകും. അമിത്ഷാ കേരളത്തിലെത്തിയപ്പോൾ സാബുവുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിനൊപ്പം രാജീവ് ചന്ദ്രശേഖറും ട്വന്റി 20യെ NDA മുന്നണിയിലെത്തിക്കാനായി നീക്കം ശക്തമാക്കിയിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഇന്ന് നടത്തിയ കൂടിക്കാഴ്ചയിൽ തീരുമാനമായത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.